നമ്മൾ എങ്ങോട്ടാ പോകുന്നത് ഇപ്പോൾ?
LuluMall Kochi.
Kochi lulu മോളാണോ?
ഇപ്പൊ Kochi ഏരിയയിൽ എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ lulu കയറാതെ പോകത്തില്ല.
അപ്പോൾ ലുലുവിൽ കയറിയേ പറ്റൂ എന്നാണ് ഇല്ലയോ?
അതെ.
ആർക്കൊക്കെയാടാ lulu പോണ്ടിയേ?
എന്തിനാ പോന്നേ Kochi ലുലുവില്?
ഗെയിമിംഗ് സെക്ഷനാണ് എല്ലാവരുടെയും മെയിൻ എയിം പോയിന്റ്. നല്ല വെയിൽ കേട്ടോ, ഡയറക്റ്റ് ഇങ്ങോട്ട് അടിക്കുന്ന വെയിൽ, നല്ല വെയിലാണ് കേട്ടോ. നല്ല ബ്ലോക്കാണല്ലോ.
ഗൈസ്, ഇപ്പൊ നമ്മൾ lulu മാളിൽ പോവാണ്.
ആണോ? എന്തുവാ,
lulu മാളിൽ പോവാ.
lulu മാളിലാണോ പോന്നേ?
ആ ശരിയാ.
ഓക്കെ. സൂര്യൻ ഇങ്ങനെ കറക്റ്റ് അടിച്ചുകൊണ്ട് നിനക്ക് കാണാം. ആ
സ്ഥലപ്പേരാണ് പെരിയാർ.
ഓ പെരിയാറാണോ? ഓ അവിടെ ഒരു കമ്പനി ഉണ്ടല്ലോ, കമ്പനിയുടെ പുകയൊക്കെ പോകുന്നു.
മഴ പെയ്താൽ നമ്മന്റെ പണിയെല്ലാം തീർന്നു.
അതെന്തുവാടാ
ഇവിടെ പോകണം നമുക്ക്.
ചവിട്ടും പോകുന്നു പറഞ്ഞിട്ട് ചവിട്ടണേ, അല്ലെങ്കിൽ ഞാൻ മുൻപോട്ട് ഞാൻ പോരും.
ഞാൻ ചവിട്ടത്തൊന്നുമില്ല.
നാടെ ഓട്ടോ ഓട്ടോ കിടക്കുന്നു. ആ ചവിട്ടത്തില്ല. ആണ്ട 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 കണ്ട കണ്ട കണ്ടോ. എടി എന്തോ വഴി വെതുക്കൊക്കെ പോ.
ഞാൻ ചവിട്ടത്തില്ലെന്നാ പറഞ്ഞത്.
ആഹാ
ബ്രേക്ക് ചവിട്ടും.
ഓട്ടോയുടെ പകുതിയും കൊണ്ട് പോയേനെ ആയിരുന്നു. പോണ്ടിയവരൊക്കെ കയറ്റി വിട്ടേരെ പോട്ടെ.
അങ്ങനെ അങ്ങനെ എടുത്ത് വലത്ത് സൈഡിൽ ഇരുന്ന് ഓടിച്ചോണ്ടിരിക്കും, പറയത്തില്ല. ഇടത്ത് സൈഡിൽ ഇരിക്കുമ്പോഴേ അറിയത്തുള്ളൂ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ആ എടുത്തിട്ട് പുറകിലിരിക്കുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ.
ആ
ഗൈസ്, നമ്മളിപ്പോ lulu മാളിൽ പോവാണ്.
പുറകിലിരിക്കുന്നവർ മുന്നിലോട്ടൊരു വരവിഞ്ഞ് വരും.
എന്നാ പിന്നെ സ്വിഫ്റ്റ് ആയിരുന്നെ എന്തോ ചെയ്തേനെ.
നീ എത്ര ദൂരം ഉണ്ടാ? നീ എത്ര ദൂരം കൂടെ എത്ര കിലോമീറ്റർ ഉണ്ടാ?
19.
ഓ 19 കിലോമീറ്റർ ഉണ്ട്. എത്ര സമയം പറയുന്നേ? ഇത് മനോരമ ഓഫീസാണല്ലോ.
നമ്മള് പെരുമ്പാവൂര് വഴിയാ വരുന്നത്. പെരുമ്പാവൂര് വരെ നമുക്ക് വരണമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ റൂട്ട് പിടിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് വേറെ റൂട്ടാണ്.
അതെ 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 അതെ.
ഗൈസ്, നമ്മളിപ്പോ lulu മാളിലാ പോകുന്നത്.
ആണോ lulu മാളിലാണോ വന്നത്? നീ എന്തോ കയറുന്നത്?
ആ, ഞാൻ ഗെയിമിംഗ് സ്റ്റോറിലാണ്.
ആണോ ഗെയിം സ്റ്റോറിലാണോ നീ കയറാൻ പോന്നേ?
ആ,
നിനക്ക് എന്തൊക്കെയാ വാങ്ങണ്ടേ?
എനിക്ക് ടോയ്സ് വാങ്ങണം, ഒത്തിരി സാധനം വാങ്ങണം.
എന്തുവാടി ഒത്തിരി സാധനങ്ങളാ.
ഓഹ്, അവിടെ
പിള്ളേർക്ക് ഗെയിം സെക്ഷനിൽ കയറണം, ഞങ്ങൾക്ക് ഹൈപ്പർ മാർക്കറ്റിൽ കയറണം.
ഇതാ പുറകെ ഇരിക്കുന്നവരെന്തെടുക്കുവാ?
ഓ പപ്പ ഇത്.
ആരാ വണ്ടി ഓടിക്കുന്നേ? നമ്മുടെ എക്സ്പേർട്ട് ഡ്രൈവറാണിന്ന് വണ്ടി ഓടിക്കുന്നത് കേട്ടോ.
ആ,
ഈ കുഴി കൊണ്ട് ചാടിക്കുക.
സ്വന്തമായി വണ്ടി ഓടിക്കുമ്പോ ഒന്നും അറിയത്തില്ലല്ലോ സൈഡിൽ ഇരിക്കുന്നവര് കുലുങ്ങുന്നുണ്ടോ. സൈഡിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇരിക്കും.
ഇനി എത്ര കിലോമീറ്റർ കൂടെ?
4.1. ഗൈസ്, നമ്മൾ ലുലുമാളിൽ പോവാ.
4.
ലുലുമാൾ ഗെയിമിംഗ് പോവാ.
ആണോ?
ഗെയിം
4.9 കിലോമീറ്റർ. എത്ര സമയമാണ് പറയുന്നത്?
4.1.
4.1. എത്ര സമയമാണ് പറയുന്നത്?
ഇനി 17 kilometre, 17 kilometre 17.
17 kilometre. എത്ര സമയമാണ് പറയുന്നത്?
41 1.
40. ഓ, ഓൾമോസ്റ്റ് ഒരു മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട് ഇനി ഏരിയ. 41 അതിൻ്റെ അകത്ത് കാണിച്ചാൽ ഒരു മണിക്കൂറൂടെ കാണുമായിരിക്കും. ഇപ്പോൾ 5:15 6:15 നമുക്കങ്ങ് ചെല്ലാം. ഓക്കെ.
ഏയ് ഹെലികോപ്റ്റർ.
ആ പിന്നെ സമയമുണ്ട്. ഒരു 10 മണിക്ക് വരെ 10:30 എങ്ങാണ്ട് ആയിട്ട് അടയ്ക്കത്തോളം തോന്നുമല്ലോ.
Show me the end.
ഒരു ബിൽഡിംഗ് ആണല്ലോ, മൊത്തം കരി പിടിച്ച് കിടക്കുന്നു. പുതിയ ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു. പെയിൻറ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല തോന്നുന്നല്ലോ.
Show me the end.
ആ
പകുതിക്ക് വെച്ച് നിന്ന് പോയ പോലെ ഉണ്ട് പണി.
നിന്ന് പോയ പോലെ ഉണ്ട് പണി കണ്ടിട്ട് ബിൽഡിങ്ങിൻ്റെ.
തൊട്ട് ചേർന്ന് കിടക്കുന്ന ബിൽഡിംഗ് റോയൽ കാസിൽ,
ആണോ?
ഗൈസ്, നമ്മളിപ്പോ ലുലു മാളിലാ പോകുന്നത്.
എടാ അത് അറിയാമടാ, നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ എപ്പോഴും എപ്പോഴും. ആലുവയിൽ നിന്ന് ഇടപ്പള്ളി. നല്ല വലിയൊരു പച്ചക്കറി കടയാണല്ലോ ഉള്ളത്. എല്ലാം വലിയ വലിയ ബിൽഡിംഗ് കേട്ടോ. റോഡ് മൊത്തം വലിയ വലിയ ബിൽഡിങ്ങാ. പണ്ട് ബോംബെ ഒക്കെ പോണ പോലെ ബിൽഡിംഗ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം കൊച്ചിയും ബിൽഡിങ്ങുകളായി കഴിഞ്ഞു മൊത്തം. അവിടെ എത്ര ബിൽഡിങ്ങുകളാണ് ഉള്ളത് മൊത്തം.
Railway station road, Aluva railway station.
Railway station റോഡാണ് ഇത് അല്ലയോ? ആലുവ റെയിൽവേ സ്റ്റേഷൻ ആയിട്ടുണ്ട് ഇപ്പോൾ അല്ലേ?
Almost.
Aluva east.
Aluva east ആണോ ഇത്?
ഗൈസ്, നമ്മളിപ്പോ ലുലു മാളിൽ പോവാ. lulu.
ആലുവ ഈസ്റ്റ് അത് തന്നെ. ബോംബെ മാതിരിയൊക്കെ ബാന്ദ്ര ഈസ്റ്റ്, അന്ധേരി ഈസ്റ്റ് എന്നൊക്കെ പറയുന്ന മാതിരി ആലുവ ഈസ്റ്റ്, ആലുവ വെസ്റ്റ്. അപ്പം റെയിൽവേ സ്റ്റേഷൻ അപ്പുറം ഇപ്രാവശ്യമാണോ അതോ റോഡിന് അപ്പുറം ഇപ്രാവശ്യമാണോ? ഈസ്റ്റ് വെസ്റ്റും ഒക്കെ റോഡ് നിറച്ച് വണ്ടികളല്ലേ? നിറച്ച് വണ്ടികൾ, സൈഡ് മൊത്തം കടകളുമാണ്.
ഓ കരിമിച്ച്.
വണ്ടി ഒരു സൈഡിൽ കിടപ്പുണ്ട് കേട്ടോ. ബ്രേക്ക് ചവിട്ടിയാ ചവിട്ടുമ്പോൾ ഒന്ന് പറയണേ, പറഞ്ഞിട്ട് ചവിട്ടണേ, അല്ലെങ്കിൽ ഞാനങ്ങ് മുന്നേ പോവും കേട്ടോ.
ഞാൻ മുന്നിൽ ഇപ്പൊ താഴെ അവിടെ പിടിച്ചില്ല.
വെറുതെ ചവിട്ട്, അല്ലേ? ഇപ്പൊ ഞാനിപ്പോ അങ്ങ് മുന്നേ ചെല്ലും.
ആ ഡ്രൈവർ എക്സ്പെർട്ട് ആയാലും ഇടയ്ക്കിടയ്ക്ക് ഓരോ ചവിട്ടി ചവിട്ടുമ്പോഴത്തേക്ക് നമ്മളങ്ങ് ഫ്രണ്ടിൽ പോവുക. ഇല്ലേ വെൽസി?
അല്ല അല്ല.
വേണ്ട വേണ്ട വേണ്ട, ചവിട്ടിക്കോ ചവിട്ടിക്കോ.
നിങ്ങളെ ആരും ഞാൻ വണ്ടി ഓടിക്കുമ്പോ കേറിയേക്കരുത്. എനിക്ക് അവിടെ വരണം, എനിക്ക് ഇവിടെ വരണം എന്ന് പറഞ്ഞ് കേറിയേക്കരുത് ആരും.
ഞാൻ മാത്രം കുത്തുമ്പോഴോട്ട് പോകും.
ഞാൻ പറഞ്ഞത് മമ്മീന്റെ ഡ്രൈവിംഗ് എക്സ്പെർട്ട് ആണ്. നീ ഇല്ല, നീ ഇല്ല, നീ ഇല്ല.
അപ്പൊ എല്ലാരും അത്രയും പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും അമ്മയോട് ഭയങ്കര സ്നേഹമായല്ലോ. ആ ആ അമ്മ
ആ ഓക്കെ ഓക്കെ.
ഇത് പൈപ്പ്
അപ്പു
റോഡ് ഇവിടെ ബ്ലോക്ക് ആണെന്നാ തോന്നുന്നു. എനിക്ക് തോന്നുന്നു ആലുവ ഇത് മെയിൻ ജംഗ്ഷൻ ആണെന്ന് തോന്നുന്നു കേട്ടോ.
ആ മെയിൻ ആകാൻ പോവാ, മെയിൻ സർക്കിളിൻ്റെ അവിടെ ആകാൻ പോവാ.
മെയിൻ സർക്കിളിൻ്റെ അവിടെ ആകാൻ പോവാൻ തോന്നുന്നു ആലുവ അല്ലേ?
ആ ഇനി 600 മീറ്ററും കൂടി.
600 മീറ്ററും കൂടി.
അവിടെ എങ്ങോട്ടാ തിരിയണ്ടെന്ന് പറഞ്ഞ നേരത്തെ എന്നെ പറ്റിച്ച പോലെ പറ്റിക്കരുത്.
ആ
അവിടുന്ന് എങ്ങോട്ടാടാ?
നേരത്തെ you have to keep left.
Keep left.
Yes.
Okay, ഇങ്ങനെ തന്നെ പോട്ടെ, അങ്ങനെ പോട്ടെ. ഇത് ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇനിയും പോട്ടെ. ഇവിടെ എടുക്കാറായോടാ?
ആ 400 meters.
400 മീറ്ററില
ആ keep left.
Keep left. Round circle അല്ല, ഇതാണ്, ഇതായിരിക്കും അല്ലേ?
ഇതല്ല ഇതല്ല ഇതല്ല.
ഇതല്ല,
ഇവിടെ ലെഫ്റ്റ് അല്ലയോ?
അല്ല, ഇവിടെ നേരെ, ഇവിടെ നേരെ നേരെ.
ഇത് നേരെ നേരെ ഉള്ളൂ, വേറെ വഴിയില്ല.
ആ അത് വൺ വേ കേട്ടോ. അങ്ങോട്ട് വണ്ടി പോകത്തില്ലെന്ന് തോന്നുന്നു. അങ്ങോട്ട് വൺ വേ ആണെന്ന് തോന്നുന്നു. ഇത് ആലുവ ജംഗ്ഷനാണെന്നാ തോന്നുന്നത്. അവിടെ ബോർഡ് വായിച്ചേടെ എവിടത്തെങ്കിലും ബോർഡ് വായിക്കാൻ പറ്റുമോ?
ആ ഓ മലയാളമാണ്.
ആലുവ.
ആലുവ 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 ജംഗ്ഷനിലെ ട്രാഫിക് ജാമാണ്. ആക്ച്വലി ആണ് ഈ ബസ്സുകൾക്കൊക്കെ ഉണ്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടായി കൊടുക്കണം. അപ്പോൾ ഈ റോഡിലെ പകുതി ബ്ലോക്കുകൾ കുറയും. അതുകൊണ്ട് ഇവിടെ എന്താ തായ്സ് വെഡ്ഡിങ്സ് ഉണ്ടല്ലോ. ഇവിടെ തായ്സ് വെഡ്ഡിങ്സ് ഉണ്ട് കേട്ടോ. വലിയൊരു വെഡ്ഡിങ് ഷോപ്പാണെന്ന് തോന്നല്ലോ.
ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, നമുക്കിപ്പോ എങ്ങും കേറാനുള്ള സമയമില്ലല്ലോ.
ധൃതിയൊന്നുമില്ല, നീ അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ, ധൃതിയൊന്നുമില്ല.
അപ്പൊ ധാരാളം മൊത്തം നമ്മൾ ലുലുമാളിൽ
ഇവിടെ നേരെ, ഇവിടെ നേരെ എടുക്കുന്നു, ഇവിടെ നേരെ.
ഇവിടുന്ന് ഇത് നേരെയാണോടാ?
ആ ഇത് നേരെയാ.
അപ്പൊ നീ 600 മീറ്റർ പറഞ്ഞിട്ട് 600 മീറ്റർ ഒന്നും ആയില്ല ഇതുവരെയായിട്ടോ.
ഇനി 70 മീറ്റർ ഉണ്ട്.
പൊട്ടപ്പം പറഞ്ഞല്ലേ ധൃതിയില്ല.
കീപ് ലെഫ്റ്റ്. എന്താ? ആ
ഒരു പ്രാവശ്യം പോലും ലുലുമാളിൽ നിന്ന് ധൃതി പിടിക്കാതെ ഇറങ്ങി.
ആണാ?
വെരി ഗുഡ്, കറക്റ്റായ കാര്യം അവൻ പറഞ്ഞു.
അതിനെന്താ അതിന് കാരണം വെച്ചാൽ അവര് കളി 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 മാത്രം കളിക്കണം, ബാക്കിയുള്ളവർക്ക് സാധനം മേടിക്കണം.
കളിക്കണം.
അവരെ അവിടെ നിർത്തിച്ച് നമുക്ക് പോയോ?
കൊച്ചുമേ ഫ്രണ്ടിൽ നിന്ന് ഒരു 350 മീറ്റർ കഴിയുമ്പോൾ ഒരു കീപ് റൈറ്റ് ആണ്.
ഇത് റെയിൽവേ സ്റ്റേഷൻ, ഇത് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് ആണെന്ന് കേട്ടോ ലെഫ്റ്റ് സൈഡിലെ.
എല്ലാം റൈറ്റാ.
എല്ലാ വണ്ടിയും റൈറ്റ് ആയില്ലേ? താഴെ കൂടെ മേളിൽ കൂടെ എല്ലാം വണ്ടി പോയതാണ്ടല്ലോ. താഴെ വണ്ടി കയറി വരുന്നുണ്ട് കേട്ടോ.
പിന്നെ ഒരു 350 മീറ്റർ കഴിയുമ്പോൾ
ആ
ഇലകളെല്ലാം വെട്ടി.
ഇലയെല്ലാം പോയി അതിൻ്റെ.
കേട്ടോ.
ഞാൻ കണ്ടു.
അപ്പം ഇവിടുന്ന് ലെഫ്റ്റില്ലേ,
ലെഫ്റ്റ് ആണോ?
ആ
Kochi ലെഫ്റ്റ്. ആ okay okay. Paravur right, NH വണ്ടി ലെഫ്റ്റിൽ നിന്നുണ്ടോ നോക്കണം. ആ പോട്ടെ പോട്ടെ.
NH എന്തോ
നാഷണൽ ഹൈവേ നേരെ.
National highway.
അതിന് സൈൻ ബോർഡ് എന്തായിരുന്നു?
NP വന്നാൽ ഇതിന്റെ ഫ്രണ്ട്.
ഇനി വേറെ വല്ലതും ആണെന്നും ആർക്കറിയാം കേട്ടോ.
ആ അങ്ങനെ ചോദിച്ചത്.
വേറെ ഒന്നുമല്ല, അതിൻ്റെ അകത്തെ ബോർഡിൻ്റെത് NH
ആ
ഹൈവേയിലേക്ക് ചെന്ന് കയറുന്ന വഴിയായത്.
ഓ, NH-ലോട്ട് കയറുന്ന വഴി എന്നായിരിക്കും കവി ഉദ്ദേശിക്കുന്നത് കേട്ടോ.
നാഷണൽ ഹൈവേയിലേക്ക്
കേട്ടോടാ, കവി ഉദ്ദേശിക്കുന്നത് നിങ്ങൾ NH-ലെ വഴിയിലോട്ട് ചെന്ന് കയറും എന്നാണ് കവി ഉദ്ദേശിക്കുന്നത് അവിടെ. അതുകൊണ്ട് മനസ്സിലായോ? ആ,
NH 54-ലേക്ക് കയറി. NH 544
ഇതൊരു 544 കയറുമോ?
ക്രൂസർ.
നമ്മുടെ ഫോഴ്സിൻ്റെ ഒരു വണ്ടിയായി.
അയ്യോ, എത്ര സീറ്റുള്ളയാ?
നിങ്ങൾ സ്കൂളിലുണ്ടല്ലോ ഈ സെയിം വണ്ടി.
ഇല്ല, ഇത്ര സീറ്റുള്ളയാ?
ആണ്ട് ആംബുലൻസ് വരുന്നുണ്ടോ? ആംബുലൻസ് വരുന്ന സൈഡ് കൊടുത്തേരെ.
ഇത്ര ഇത്ര സീറ്റാ ഞാൻ ആദ്യമായിട്ട് കാണുന്നു ഇങ്ങനത്തെ ജീപ്പിൽ
ആംബുലൻസ് വരുന്ന സൈഡ് കൊടുത്തേരെ. ആംബുലൻസ് പോട്ടെ, ആംബുലൻസ് പോട്ടെ.
ആംബുലൻസിന്റെ വഴിയും പറഞ്ഞിട്ട് കുറെ പേര് അതിന്റെ പുറകെ വരും.
ഇത്ര എണ്ണം.
ആംബുലൻസിൻ്റെ വഴിയും പറഞ്ഞ ഇങ്ങനെ
സൗണ്ട്
ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
അത് അവർ ചുമ്മാ പോന്ന. ഇൻ കേസ് ആരെങ്കിലും വന്ന് നിർത്തി തന്നാൽ അങ്ങ് കയറി പോകാലോ എന്നുള്ള കണക്കൂട്ടിലായിട്ടിരിക്കുക. അടുത്തുള്ള വണ്ടി ഉണ്ട് കേട്ടാ. എനിക്ക് 4 രൂപ കഴിഞ്ഞെന്ന് തോന്നുന്നു. അവിടെ ഒരു ബോർഡുണ്ടല്ലോ, Ernakulam left. Okay, Ernakulam left.
നമുക്ക് ലെഫ്റ്റ് ആണോ?
അല്ല അല്ല, നമുക്ക് നമ്മൾ ഹൈവേ കയറുമോ?
അടുത്തടുത്തുനിന്ന് ലെഫ്റ്റ്, അടുത്ത ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ്, ഹൈവേന്ന് ലെഫ്റ്റ്. ആണ്ടാ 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 അതാണ് ഹൈവേ എത്തി. അപ്പോൾ അങ്ങനെ നമ്മളിത് ഹൈവേയിൽ കയറി കേട്ടോ. അപ്പോൾ ഇനി ഈ റോഡ് നേരെ അങ്ങ് പോയാൽ മതി. അപ്പോൾ ഈ സൈഡ് പിടിച്ച് മാത്രം അടുത്തൊരു മെട്രോ വരുന്നുണ്ട് കേട്ടോ. Metro railway station, metro station, railway station, metro station ഇല്ലയോ? എൻ്റെ പേരെന്തുവാടാ?
ദാഹിച്ചിട്ടൊരു രക്ഷയില്ല.
അങ്ങനെയാണോ എൻ്റെ പേര്?
കമ്പനി പടി ചെന്നു, കമ്പനി പടി.
കമ്പനി പടിയോ?
ആ ജംഗ്ഷന്റെ പേര് കമ്പനി പടി.
പോട്ടെ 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 പോട്ടെ. ആ അങ്ങനെ എന്തുവാടാ, എന്തുവാ എന്തുവാ എന്തുവാ
ഇതിനങ്ങ് ഇഷ്ടപ്പെട്ടു.
എന്തുവാടാ അമ്മ പറഞ്ഞ എന്തുവാടാ? എൻ്റെ അടുത്ത ഇതായിരുന്നു, അടുത്ത മെട്രോ സ്റ്റേഷൻ, അടുത്ത മെട്രോ സ്റ്റേഷനായി. അതിൻ്റെ പേരെന്തുവാ?
അമ്പാട്ടുകാവ്, അമ്പാട്ടുകാവ്
ആ
അമ്പാട്ടുകാവ്
ഉണ്ണിമോണി.
യൂണിമണി, അമ്പാട്ടുകാവ് യൂണിമണി.
എന്തുവാടാ, എന്താ നീ വായിച്ചു വെക്കുന്നതൊക്കെ? അമ്മാട്ടുകാടെ ഉണ്ണിമണി. ആ
ഇന്നത്തെ യാത്ര ഏറ്റവും ഫൺ. ഏയ്, ഇന്നത്തെ ജീപ്പ് നമ്മൾക്ക് വേണ്ടേ?
ഏതാ?
നിങ്ങൾ ഉറങ്ങി കിടക്കാൻ ഭയങ്കര പണിയായിരുന്നു.
ആ
സെയിം ടയറാ നമ്മുടെ ജീപ്പിന്റെ.
അവിടെ കണ്ടില്ലേ മുന്നിൽ ഒരാള് സ്ലോയില് നിൽക്കുന്നു.
ആണോ? ഇവിടെ ഒത്ത് കരിക്കുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ മെട്രോ ഒക്കെ ഇവിടെ അപ്പുറത്താണ് പോയി ഇത് കിടക്കുന്നതെന്ന് കേട്ടോ. റിപ്പയർ ചെയ്യാനൊക്കെ പോകുന്നത് അവിടെയാന്ന് തോന്നുന്നു. സ്റ്റേഷൻ അവിടെയാന്ന് തോന്നുന്നു. മെട്രോ സ്റ്റേഷന്റെ എന്താ പറയുന്നത് എല്ലാം എന്റെ അവിടെയാണെന്ന് തോന്നുന്നു.
ഇത് ആലുവ ഇടപ്പള്ളി റോഡാണ്. സമയം ഏതാണ്ട് ഒരു 5:30 പക്ഷേങ്കിൽ പറയത്തക്ക ഒരു തിരക്കൊന്നും റോഡിൽ കാണാനില്ല. ഈ സമയത്തൊക്കെ നല്ല തിരക്ക് കാണേണ്ടതാണ്. എന്നാൽ ഓപ്പോസിറ്റ് സൈഡിൽ അത്യാവശ്യം വണ്ടികൾ പോകുന്നുണ്ട്. കുറച്ച് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ച് വണ്ടി നിർത്തിയതാണ്.
ഒരു വലിയ ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നല്ലോ അല്ലേ? എല്ലാം നല്ല ഡെവലപ്പായി കഴിഞ്ഞില്ലയോ? പക്ഷേ ഈ മെട്രോയ്ക്ക് പകരം റോഡായിരുന്നെങ്കിൽ, ഫ്ലൈ ഓവർ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു തോന്നുന്നു.
വരുമ്പഴും അവരുടെ വീടിന്റെ വഴിയാന്നോ വന്നേ?
ആ, ഫ്ലൈ ഓവർ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു തോന്നുന്നു. ഈ ട്രാഫിക് ജാം കുറയ്ക്കാമായിരുന്നു. സിഗ്നലാണെന്നല്ലേ അവിടുന്ന് തിരിയുന്ന കേട്ടോ. പല ഇടത്തോട്ട് തിരിയുന്നവരാണ്. കുറച്ച് ലെഫ്റ്റ് പിടിച്ചെടുത്തോ, ഇവിടുന്ന് തിരിയുന്നവരാണ്. ഓക്കെ, പോട്ടെ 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 പോട്ടെ. ആ, ഈ ഓട്ടോയുടെ പുറകെ കൂടെ പോയാൽ മതി. അത് ഓട്ടോ മേപ്പോട്ട് പോകാനുള്ളതാന്ന് തോന്നുന്നു. അവിടെ lulu മാളാണി കാണുന്നത് കണ്ടോ? lulu മാളാണി കാണുന്നത്.
കുറച്ചൊന്നുമല്ലല്ലോ ഇത്.
ഈ lulu മാളിന്റെ തന്നെ പുറകെ വേറെ
അമ്മച്ചി
പെതുക്കിയല്ലേ?
lulu മാൾ സത്യം കണ്ടു.
ആദ്യം വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാം, നമുക്ക് ചിന്തിക്കാം. നമുക്ക് എൻട്രൻസ് ആണ് lulu മാളിൻ്റെ.
We are in the Lulu Mall right now, baby.
എന്തുവാടാ
Ladies and gentlemen.
എന്തുവാടാ?
നമ്മൾ lulu മാളെത്തി. നമ്മൾ lulu മാളെത്തി ഗൈസ്.
lulu മാൾ എത്തിയോ?
ആ, അങ്ങനെ അവസാനം നമ്മൾ lulu മാളെത്തി. ധാരാളം യാത്രയ്ക്ക് ശേഷം.
പാർക്കിങ് താപ്പോട്ടെ കേട്ടോ. ചെടികളൊക്കെ നല്ല വെട്ടി കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇവിടെയാ പാർക്കിങ് തോന്നുന്നു കേട്ടോ. വെളിയിലാന്നോ പാർക്കിങ്? അല്ല, അകത്തോട്ടാ. താഴെ പോകണം തോന്നുന്നു കേട്ടോ. താഴെയാണോ പാർക്കിങ്? ഇവിടെ ചോദിച്ചു നോക്കിയിട്ടല്ലേ താഴെ.
താഴെ.
അങ്ങനെ ഞങ്ങൾ കുട്ടികളുടെ ഏറ്റവും പ്രിയപ്പെട്ട സെക്ഷനിലെത്തി. അവർ ഇവിടെ വരുന്നതിൻ്റെ മെയിൻ ഉദ്ദേശവും ഇത് തന്നെയാണ്.
ഞങ്ങൾ ഏതാണ്ട് 12,000 രൂപയുടെ സാധനം ലുലുവിൽ നിന്ന് മേടിക്കുകയും അപ്പോൾ തന്നെ ഏകദേശം 6,000 6,500 രൂപയുടെ ഗെയിം സെക്ഷൻ ഉപയോഗിക്കുകയും ചെയ്തു. ഞങ്ങൾ ഇത്രയും സാധനങ്ങൾ മേടിച്ച് പുറത്തിറങ്ങിയപ്പോൾ 50 രൂപ പാർക്കിംഗ് ഫീസായി വേണമെന്നവർ പറയുകയും ചെയ്തു. ഏകദേശം 16,000 രൂപയുടെ അടുത്തോളം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് 50 രൂപ നമ്മൾ കൊടുക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. ഇത്രയും രൂപയ്ക്ക് നമ്മൾ സാധനം വാങ്ങിയതിന് ശേഷം അതിൻ്റെ GSTയും കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും പാർക്കിംഗ് ഫീസ് കൊടുക്കുന്നത് ഉചിതമോ അല്ലയോ? ഹോണസ്റ്റായിട്ട് എൻ്റെ ഒരു അഭിപ്രായം ചോദിച്ചാൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് വണ്ടർല അതുപോലെയുള്ള പാർക്കുകൾ പോകുന്നതാണ് ഉചിതം. മറ്റേതെങ്കിലും വാട്ടർ പൂൾ പാർക്കുകളിൽ പോവുകയാണെങ്കിൽ ഒരു 6,000 രൂപ മുടക്കുവാണെങ്കിൽ ഒരു ഫുൾ ഡേ എൻഗേജ് ചെയ്യാനുള്ള പ്രോഗ്രാം കാണും. ഗെയിമിംഗ് സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു. അപ്പോഴത്തേക്കും സമയം ഏകദേശം 11 മണിയാകാറായി. ഞങ്ങൾ lulu മാളിലോട്ട് കയറിയപ്പോഴേ അന്വേഷിച്ചായിരുന്നു ഇതിൻ്റെ ക്ലോസിങ് എത്ര മണിക്കാണെന്ന്. അവർ പറഞ്ഞു ഏകദേശം 11 o'clock close ചെയ്യുമെന്ന്. ഏകദേശം 5 മണിക്കൂറത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് 11 മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ സാധനമെല്ലാം മേടിച്ച് വെളിയിലോട്ട് ഇറങ്ങി.